പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ജമ്മു സന്ദർശിക്കും. മൂവായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിക്കും. രാജ്യത്തുടനീളമുള്ള വിദ്യാഭ്യാസ, നൈപുണ്യ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള സുപ്രധാന ചുവടുവയ്പായി ഏകദേശം പതിമൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ നിരവധി പദ്ധതികൾക്ക് പ്രധാനമന്ത്രി ഇന്ന് തുടക്കമിടും. ജമ്മു, ഭിലായ്, തിരുപ്പതി I I ടികളും ജമ്മു, ബോധ്ഗയ, വിശാഖപട്ടണം I I എമ്മുകളും ഉൾപ്പെടെ നിരവധി സുപ്രധാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി തറക്കല്ലിട്ട ജമ്മു എയിംസ് രാഷ്ട്രത്തിന് സമർപ്പിക്കും. ജമ്മു എയർപോർട്ടിന്റെ പുതിയ ടെർമിനൽ കെട്ടിടത്തിന്റെയും ജമ്മുവിലെ കോമൺ യൂസർ ഫെസിലിറ്റി പെട്രോളിയം ഡിപ്പോയുടെയും പ്രവർത്തനത്തിന് പ്രധാനമന്ത്രി തുടക്കം കുറിക്കും. ജമ്മു കാശ്മീരിലെ സുപ്രധാന റോഡ്, റെയിൽ കണക്ടിവിറ്റി പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കും. ജമ്മുവിലെ നഗരപ്രദേശങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള നിരവധി പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും.